ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പറമ്പിൽ പുല്ല് വെട്ടാൻ ഒരു ചേട്ടൻ വന്നായിരുന്നേ. നമ്മുടെ ആശാനും ഇന്ന് ലീവായിരുന്നു. വെട്ടിയിട്ടേക്കുന്ന പുല്ല് തൂത്തുകൂട്ടാൻ ആശാൻ എന്തോ ഒരു ഐഡിയ തോന്നി. അതിനു വേണ്ടിയിട്ട് കട്ടിയുള്ള ഒരു പ്ലാസ്റ്റിക് ക്യാനിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ആശാൻ എന്തൊക്കെയോ ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ് ആണേ. എന്നിട്ടിത് നല്ലപോലെ കുനുകുനാന്ന് തുളച്ചെടുക്കുന്നുണ്ട്. ആശാൻ ഭയങ്കര പെർഫെക്ഷൻ്റെ ആളാ, അതുകൊണ്ട് എല്ലാം അളവ് നോക്കിയിട്ടേ തുളച്ചെടുക്കത്തുള്ളൂ. ഏതാണ്ട് സ്റ്റെപ്പ് ഡ്രില്ല് വെച്ചാ തുളച്ചെടുക്കുന്നത്. സംഭവം എന്തെങ്കിലും പൊട്ട ഐഡിയ ആയിരിക്കും, എന്നാലും കണ്ടു നിൽക്കാൻ രസമൊക്കെ ഉണ്ട്. ആശാൻ ഈയിടയ്ക്ക് വാങ്ങിച്ച ഒരു ബാറ്ററി ഡ്രില്ലാണിത്. സൂപ്പറാണെന്ന് ആശാൻ പറയുന്നത്, എനിക്കറിയത്തില്ല. എന്നിട്ട് കട്ടർ മെഷീൻ ഉപയോഗിച്ച് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മിച്ചം വരുന്ന ഒരു സാധനങ്ങളും നമ്മുടെ ആശാൻ കളയാറില്ല. അതുകൊണ്ട് വർക്ക്ഷോപ്പിൽ സർവ്വ ആക്രി സാധനങ്ങളും ഉണ്ട്. ആളുകളുടെ കമന്റ്സ് കണ്ടിട്ട് ഇപ്പൊ ആശാൻ ഇച്ചിരി സേഫ്റ്റിയോടെയൊക്കെയാണ് കട്ടിംഗ് ഒക്കെ ചെയ്യുന്നത്. ആവശ്യമില്ലാത്ത ഒരു CPVCയുടെ പൈപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ആ PVC pipe ഇതുപോലെ കയറ്റി വെച്ചിട്ട് ഡ്രിൽ ചെയ്ത് കൊടുക്കണം. ഇനി വാഷറും നട്ട് ബോൾട്ടും ഇട്ട് മുറുക്കി കൊടുക്കണം. എന്നിട്ട് ആ ബോൾട്ടിന്റെ എക്സ്ട്രാ ലെങ്ത് കട്ട് ചെയ്ത് കളയണം. ഇനിയാണ് നമ്മുടെ ആശാന്റെ കട്ട ഷോ. സ്വന്തം ചാനലിന്റെ സ്റ്റിക്കർ വരെ ഒട്ടിച്ചു വെച്ചേക്കുവാണ്. ഇനി നമ്മുടെ ആശാൻ ഒന്ന് ഉപയോഗിച്ച് നോക്കുകയാണേ. സംഭവം അടിപൊളിയാണ്, എന്നാലും എന്തോ ഒരു പ്രശ്നമില്ലേ. എന്തായാലും ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. തുരുമ്പൊന്നും പിടിക്കത്തില്ലല്ലോ. ചെറിയൊരു പ്രശ്നം പറഞ്ഞില്ലായിരുന്നോ, അത് പരിഹരിക്കാൻ പോവാണേ. ഗ്യാസ് ലാമ്പ് വെച്ചിട്ട് ഇതേപോലെ ചൂടാക്കി കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഇതേപോലെ രണ്ട് പീസ് വെച്ച് ക്ലാമ്പ് വെച്ച് വളച്ചു കൊടുക്കുന്നു. എന്നിട്ട് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇത് നനച്ചു കൊടുക്കുന്നു. അപ്പോൾ അത് അതേ പൊസിഷനിൽ തന്നെ ഇരുന്നോളും. അപ്പം നല്ല ഉഗ്രൻ പ്ലാസ്റ്റിക് ചിരണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. എന്നിട്ടിത് ഭിത്തിയിലൊക്കെ തൂക്കിയിടാൻ വേണ്ടി ഒരു തുളയും കൂടെ തുളച്ചു കൊടുക്കുന്നുണ്ട്. ആഹാ സൂപ്പർ, വേറെ ഒരിടത്തും ഇല്ലെങ്കിൽ. വെട്ടിയിട്ട വാഴത്തണ്ടൊക്കെ ആശാൻ വടിച്ചു കൂട്ടുന്നത് കണ്ടോ? ആശാൻ ചെയ്യുന്നത് കണ്ടിട്ട് എനിക്കും ഒന്ന് ചെയ്തു നോക്കാൻ തോന്നി. നമ്മൾ വെറുതെ ആശാനെ ട്രോളിയിട്ട് കാര്യമില്ല കേട്ടോ, സംഭവം പൊളിയാ കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, തുരുമ്പ് പിടിക്കത്തില്ല, അതുപോലെ തന്നെ കഴുകാനും എളുപ്പമാണ്. നമ്മുടെ പുല്ല് വെട്ടിയ ചേട്ടനും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാൻ തോന്നി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ഒരു ലൈക്ക് കൊടുത്തേക്ക് ഗൈസ്. ഇല്ലെങ്കിൽ ആശാന്റെ ഡിപ്രഷൻ മൊത്തം ഞാൻ കാണേണ്ടി വരും. ഇനി ആ തങ്കപ്പെട്ട മനുഷ്യനെ ആശാൻ പഠിപ്പിച്ച ഡയലോഗ് നമുക്ക് കേൾക്കാം.
ഇത് സൂപ്പറാണല്ലോ, സൂപ്പർ, അടിപൊളി. പെട്ടെന്ന്.